ഇങ്ങനെ ഇരുന്നോ വല്ല അറിയണ്ട നിങ്ങൾ. രണ്ടാഴ്ച മുന്നേ ഞാൻ പറഞ്ഞു ഹസ്ബൻഡിന് ചിക്കൻ പോക്സ് പിടിച്ചെന്ന്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നരാഴ്ച കഴിഞ്ഞ് എല്ലാം മാറി. ഡോക്ടറോട് പറഞ്ഞപ്പോൾ എല്ലാം മാറി, ഇനി നിങ്ങൾക്ക് വരാനൊന്നും പോകുന്നേ ഇല്ല എന്ന് പറഞ്ഞു. ഇന്ന് കാലത്ത് മോനെ സ്കൂളിൽ വിടാനായിട്ട് നോക്കിയപ്പോൾ മോൻ്റെ കൈൻ്റെ അത് ഇവിടെ, മുഖത്ത് ഇവിടെ, കഴുത്തിലിവിടെ, പുറത്ത് ഓരോ കുരുക്കൾ വന്നു. എനിക്ക് ഇന്നലെ മുതൽ ഒരു ഭയങ്കര ക്ഷീണമുണ്ട്, പനിയുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ യൂറിനറി ഇൻഫെക്ഷനാണ് കൺഫേം ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ലക്ഷണം തന്നെയാണ്. കാരണം മോന് വന്നു, ഓൾറെഡി മോന് വന്നു, പുള്ളിക്കും ഇത് തന്നെയായിരുന്നു ലക്ഷണങ്ങളുണ്ടായിരുന്നത്. നമുക്ക് വരില്ല എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുകയായിരുന്നു. പക്ഷെ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ചിക്കൻ പോക്സ് വരും എന്നുള്ളതിൽ അതിശയമായിപ്പോയി. നമ്മൾ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിക്ക് വന്ന ടൈമിൽ പുള്ളി കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക പുള്ളിയുടെ മടിയിലിരുന്നിട്ടാണ് മോൻ. അപ്പോൾ അന്ന് ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല പുള്ളി. മടിയിലിരിക്കുന്ന ടൈമിൽ വയറമ്മ ഈ കുരു പൊട്ടിയതാണ് കാണുന്നത്. മോൻ എന്തായാലും നല്ല റിലേഷനാണ് പുള്ളി തമ്മിൽ പുള്ളിയായിട്ട് അച്ഛൻ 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 മോനാണ്, അച്ഛൻ അമ്മ മോനെയാണ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ മോൻ എന്തായാലും വരുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വാക്സിൻ എടുത്ത കാരണം. അപ്പോൾ എനിക്കും വരാം. ഞാൻ ആ ഭയങ്കര ടെൻഷനിലാണ്. കാരണം അതൂനുണ്ടായിരുന്ന ഹസ്ബൻഡിനുണ്ടായിരുന്ന ആ ഒരു ഭീകരത എനിക്ക് നല്ല പോലെ എനിക്കറിയാം. കാരണം പുള്ളീനെ ഫുൾ ട്രീറ്റ് ചെയ്തത് ഞാനാണ്. പിന്നെ ഞാൻ പ്രിക്കോഷൻസ് എടുത്തിട്ട് തന്നെയാണ് നോക്കിയിരുന്നത്. ഗുളിക കഴിക്കൽ മാത്രമല്ല, സാനിറ്റൈസർ ഉപയോഗിക്കുന്നു, എല്ലാ കാരണം വേറെ ആരും ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ പുള്ളീനെ നമ്മൾ തന്നെയല്ല നോക്കേണ്ടത്, വേറെ നിവർത്തിയില്ല. മോനെ വെച്ചിട്ട് തന്നെ നമ്മളത് ചെയ്തിരുന്നത്. നമുക്ക് വരും വരുമോ വരുമോ, വന്നാലും വന്നില്ലെങ്കിലും പുള്ളീനെ അങ്ങനെ കിടത്താൻ പറ്റില്ലല്ലോ. പച്ചവെള്ളം കൊടുക്കാണ്ട് നമുക്ക് കിടത്താൻ പറ്റുമോ? പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണിപ്പം. ഇനിയിപ്പോൾ വരുമോ വരില്ലേ എന്നുള്ളൊരു പേടിയാണ്. വന്ന് തുടങ്ങിക്കഴിഞ്ഞാലൊരു ആശ്വാസമുണ്ട്. പക്ഷെ വരും വരും എന്നറിഞ്ഞിട്ട് നമ്മൾ ആയിരിക്കുന്ന ആ ഒരു moment ഉണ്ടല്ലോ, അത് ഭയങ്കര ഭീകരതയാണ്. എനിക്ക് മനസ്സിൽ ഭയങ്കര പേടിയുണ്ട്. മോന് വന്നപ്പോൾ എനിക്ക് എന്തായാലും വരും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതിനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. വയറുവേദന വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്നലെ നല്ല തലവേദന, പനി, ചുമ, അതുപോലെ കയ്യും കാലും നമ്മുടെ മസിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കര പെയിനാണ്. ഈ കുരു മാത്രം ഇതുവരെ വന്നിട്ടില്ല. ആ കുരു വന്ന് കിട്ടിയെങ്കിൽ എനിക്കൊരു ആശ്വാസമായേനെ. അതുമില്ലാണ്ട് ഇന്നലെ പോയപ്പോൾ പറഞ്ഞ പോലെ യൂറിനറി ഇൻഫെക്ഷൻ ആണെന്ന് വിചാരിച്ചിരുന്നു. തോന്നുന്നു അതിൻ്റെ ലക്ഷണം തന്നെയാണ്, ചിക്കൻ പോക്സിൻ്റെ ലക്ഷണം തന്നെയാണ്. അപ്പോൾ വന്നിട്ടുള്ളൊരു അനുഭവം നിങ്ങളുടെ എൻ്റെ കമൻറ്റിൽ കമൻറ്റിൽ നിങ്ങൾ പങ്കുവെക്കുക. ഞാനിനി ഓരോ ദിവസത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് തരുന്നതാണ്. എൻ്റെ മോൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോൾ അവന് പക്ഷേ അങ്ങനെ വലിയ ഭീകരത ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അവനിങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ട്, അവന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അവൻ കളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവന് അങ്ങനത്തെ പക്ഷെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. നാളെ ആകുമ്പോൾ നമുക്കറിയാം എങ്ങനെയാണ് എത്രത്തോളം പൊന്തും എന്നുള്ളത് നമുക്കറിയില്ല. എനിക്കും ഭയങ്കര പേടിയുണ്ട് ഈ വരാൻ നിൽക്കുന്ന ആ ഒരു നമുക്ക് വരും എന്നുള്ളൊരു ആ moment ഉണ്ടല്ലോ, അത് അനുഭവിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഭയങ്കര വലിയൊരു moment. അതായത് നമുക്ക് എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്, ഈ സാധനം മാത്രം പൊന്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു moment ഞാൻ കട്ട വെയിറ്റിംഗാണ് ഈ കുരു വരാൻ വേണ്ടിയിട്ട്. ആ കുരു വന്നു കഴിഞ്ഞൊന്ന് പൊട്ടിച്ച് കളയണം മനുഷ്യന്.
പൊട്ടിച്ച് കളയാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് പിന്നെ അത് അവിടെ ഒരു ഇതായിട്ട് മാറും, തന്നെ ഉണങ്ങി പോകണം മെയിനായിട്ട്. എനിക്ക് വന്നിട്ടല്ലേ പിന്നെ ഇനി അതിൻ്റെ ഡോക്ടറെ കാണിക്കണ്ടോയെന്ന് വിചാരിച്ചിട്ടാണ് വന്നെങ്കിലല്ലേ അവർ മരുന്ന് തരുള്ളൂ. അപ്പോൾ ഇന്നലെ പോയപ്പോഴും യൂറിനറി ഇൻഫെക്ഷന് മരുന്ന് തരിക ചെയ്തത്. അപ്പോൾ ഇച്ചിരി ഒരു ആശ്വാസം കിട്ടിയെന്നേ ഉള്ളൂ. പക്ഷേ ക്ഷീണമോ തലവേദനയോ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. സാധാരണ യൂറിനറി ഇൻഫെക്ഷൻ്റെ ആൻറ്റിബയോട്ടിക് കഴിക്കുകയാണെങ്കിൽ അപ്പം തന്നെ മാറും, ഫസ്റ്റ് ഡോസിൽ തന്നെ മാറുന്നു മാറുന്ന മാറേണ്ടതാണ് മാറുന്നതാണ്. പക്ഷെ ഇത് മാറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു എനിക്കും കൂടെ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാൻ തോന്നുന്നു. നമുക്കിങ്ങനെ അതാ പേടി, നമുക്കിനി നമ്മൾ തന്നെ എല്ലാം ചെയ്യണ്ടേ, അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു സിറ്റുവേഷനും ആകെ സങ്കടവും ഒക്കെയാണ്. അപ്പോൾ അറിയില്ല എനിക്ക് വരുമോ വരില്ലേന്നൊന്നും. ഇനിയിപ്പോൾ മോൻ്റെ മാറിയാലും എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച കഴിഞ്ഞ് ചിലപ്പോൾ എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ മോൻ ഇതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മോന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഭീകരത ഒന്നുമില്ലാതെ ഒഴിവാകാനായിട്ട് ചെറിയ രീതിയിൽ മാത്രം വന്നു പോകാനായിട്ട് പ്രാർത്ഥിക്കുക. ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചിക്കൻ പോക്സ് ഉണ്ടെന്ന് വെച്ചിട്ട് കേട്ടോ. Tata, bye bye.